ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്ഡേറ്റാണ്. അപ്ഡേറ്റ് മീൻസ് നമ്മളെ നാട്ടിലത്തെ അരീക്കോട് സഹകരണ ബാങ്കിൽ നിന്ന് കിട്ടിയ കുറ്റിക്കുരുമുളകിൻ്റെ അപ്ഡേറ്റാണ്. ഒരു വീട്ടുകാർക്ക് രണ്ട് തൈയും കവറെന്നുള്ള രീതിയിൽ കൊടുത്തതായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിലിട്ടിരുന്നു. അപ്പം അതിൻ്റെ പുതിയ അപ്ഡേറ്റ് കണ്ടില്ലേ? ഇതിപ്പോൾ ഫസ്റ്റ് ടൈമിൽ കിട്ടിയ ടൈമിലുള്ള കുരുമുളകായിരുന്നത്. ഇത് പുതുതായിട്ട് വന്ന ഇതാണ്, പുതിയതായിട്ട് വന്ന കുരുമുളകിൻ്റെ തണ്ടാണ്. അതിന്മേലിതാ ഒരു 3 കുരുമുളകായി തുടങ്ങുന്നുണ്ട്, പുതിയ ഇലകളൊക്കെ വന്നു. ഇത് രണ്ടാമത്തെ തൈയാണ്, കണ്ടില്ലേ? ഇതമ്മിൽ കുരുമുളകായിട്ടില്ല, ആവും. പുതിയ ബ്രാഞ്ചസൊക്കെ വരാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.